ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുവാൻ, ദൈവം മറുപടി തരുവാൻ തക്കവണ്ണം നാം പ്രാർത്ഥിക്കുന്നുണ്ടോ? യെശയ്യാപ്രവചനം 38-ാം അധ്യായത്തിൽ ഹിസ്കിയാവിൻ്റെ പ്രാർത്ഥനയെ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഹിസ്കിയാവ് മുഖം ചുവരിൻ്റെ നേരെ തിരിച്ച് യഹോവയോട് പ്രാർത്ഥിച്ചു. മുഖം ചുവരിൻ്റെ നേരെ തിരിച്ച് എന്ന് വെച്ചാൽ ലോകത്തിലെ സകല കാര്യങ്ങളെയും മറന്നു കളഞ്ഞിട്ട് ദൈവസന്നിധിയിൽ കരയുവാൻ, ദൈവസന്നിധിയിൽ ദൈവത്തെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുവാനിടയായിത്തീർന്നു. Great weeping. രണ്ടാമതായിട്ട് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത് റിപ്പൻറ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. മൂന്നാമതായിട്ട് നമുക്ക് കരഞ്ഞ് മുഖം ചുവരിൻ്റെ നേരെ തിരിച്ച് യഹോവയോട് തന്നെ പ്രാർത്ഥിച്ചു. ദൈവത്തോട് തന്നെ പ്രാർത്ഥിക്കുന്ന ഒരനുഭവം. നാം മറ്റുള്ളവരോട് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ, ഗൃഹകാര്യം ക്രമീകരിക്കാൻ പറഞ്ഞപ്പോൾ ആ ഗൃഹകാര്യം ക്രമീകരിക്കാൻ വേണ്ടി പോകാതെ ദൈവത്തെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് അത്ഭുതം ചെയ്യുന്ന ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് വിശ്വസ്തയോടെ ഏകാഗ്ര ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ ദൈവത്തിന് പ്രസാദമുള്ളതുപോലെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവം പ്രസാദിച്ച് ആ പ്രാർത്ഥനയ്ക്ക് അന്നേരം തന്നെ ഉത്തരം നൽകും എന്നാണ് ദൈവം അവിടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. അപ്പോൾ നാം വിശ്വസ്തയോടെ ആണോ ദൈവസന്നിധിയിലായിരിക്കുന്നത്? ഏകാഗ്ര ഹൃദയത്തോടെയാണോ ദൈവസന്നിധിയിലായിരിക്കുന്നത്? നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ നടപ്പും വാക്കുകളും ചിന്തകളും ഒക്കെ ദൈവത്തിന് പ്രസാദകരമായിട്ടാണോ ചെയ്യുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കുക. നാം പ്രാർത്ഥിക്കുന്നവരായിരിക്കാം. നാം പ്രാർത്ഥിക്കുന്നത് ദൈവത്തിന് നമ്മുടെ പ്രവൃത്തി നോക്കിയിട്ടാണ് ദൈവം പ്രസാദിക്കുന്നത്. നാം പ്രാർത്ഥിക്കുന്നതിലല്ല, നാം മണിക്കൂറുകൾ പ്രാർത്ഥിക്കുന്നതിലല്ല, നാം എന്ത് പ്രവർത്തിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്, എന്ത് ചിന്തിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്, ഇതാണ് ദൈവം കണക്കിടുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന ആ ഹിസ്കിയാവിനെ പോലെ ആയിത്തീരുവാൻ, ഹിസ്കിയാവ് ജീവിച്ചതുപോലെ വിശ്വസ്തയോടെ ദൈവത്തിന് പ്രസാദകരമായി ജീവിപ്പാൻ ദൈവം തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.